ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് 3.5 പവൻ സ്വർണം കവർന്നു.
പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തളകത്ത് വേണുവിന്റെ ഭാര്യ 65 വയസ്സുകാരിയായ രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം നടന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈകാലുകൾ കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന 2 വളയും കമ്മലും മാലയും ഉൾപ്പെടെ 3.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. സംഭവമറിഞ്ഞെത്തിയ ആളുകൾ അവശനിലയിൽ കിടക്കുകയായിരുന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എന്റെ മുതല് പോയാലും വേണ്ട, ഞാൻ എന്ത് ചെയ്തിട്ടണ്ട, കയ്യൊക്കെ ഇങ്ങനെ തളർത്തിയുണ്ട്. കയ്യ് തളർത്തിയിട്ട് കാലും കണ്ട് നീട്ടി ഇവരെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കണ്ട് കിടന്നപ്പോ ഒരുത്തൻ വന്നിട്ട് എന്റെ ഇവിടെ കയ്യൊട്ടിയടാ പണി കഴിഞ്ഞ് പോവാ.
മലയാളത്തിൽ പറയുന്നത്?
മലയാളത്തില്.
അപ്പൊ ബംഗാളികളൊന്നും
ബംഗാളി എന്തിനു പറയുന്നു? ബംഗാളിയല്ല, മാ പണി കഴിഞ്ഞ് പോവാ.
നിങ്ങൾ നീച്ചപ്പോ എന്ത് ചെയ്തിരുന്നു?
ഏ?
നിങ്ങൾ അടുക്കളയിൽ നീറ്റില്ല.
പണി ഞാൻ എനിക്കിതൊന്നും കറക്റ്റാക്കാൻ വയ്യ.
അല്ലാന്ന് ഇവര് വരുന്ന നേരത്തെ നിങ്ങൾ വാതിലൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ
അല്ല, എന്നിട്ട് പുറം ലോകം എങ്ങനെയാ അറിഞ്ഞത്? ഇവര് കെട്ടിക്കിടക്കല്ലേ?
എന്റെ നായ എന്റെ പാട്ടാ കിടക്കല്, വാതില് തുറന്നത് എനിക്ക് ഓർമ്മയില്ല.
പൊന്നാനി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് 350 പവൻ സ്വർണം കവർന്ന വീട്ടിന് ഏതാനും അകലെയാണ് ഇന്ന് മോഷണം അരങ്ങേറിയ രാധയുടെ വീടും. ഇതോടെ നാട്ടുകാർ ഏറെ ആശങ്കയിലായിരിക്കുകയാണ്.
പൊന്നാനി നഗരസഭയിലെ വാർഡ് 15-ല് ചെറുവായ്ക്കര പള്ളക്കളത്തിൽ താമസിക്കുന്ന കുന്തരകത്ത് രാധ, അവരുടെ വീട്ടിൽ ഇന്ന് പുലർച്ചെ 2 പേര് വരികയും അവരെ ബന്ദിയാക്കി അവരുടെ ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ചു പോവുകയും ചെയ്തിരിക്കുകയാണ്. ആഭരണങ്ങൾ മോഷ്ടിക്കുക മാത്രമല്ല, അവരെ മാരകമായി ആക്രമിക്കുകയും ചെയ്തു. അവരെ ജീവന് തന്നെ വലിയ ഭീഷണി ഉണ്ടാകുന്ന രീതിയിലുള്ള അവരുടെ ഇടപെടൽ തൊട്ടടുത്ത അയൽവാസികൾ എല്ലാം കണ്ട് അതോടുകൂടി അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത് ഈ കള്ളന്മാർ. അപ്പോൾ അതിനുശേഷം പോലീസിൽ വിവരം അറിയിച്ചു. ഇവരെ താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവർ പ്രാഥമിക ചികിത്സ ഒക്കെ കൊടുത്തു. തിരിച്ച് വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പൊന്നാനി സർക്കിളും ടീമും അതോടൊപ്പം തന്നെ SP-യും DSPയുടെ ഈ അന്വേഷണ ടീമും എല്ലാവരും വീട്ടിൽ വരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയും അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. എന്തായാലും SP പറഞ്ഞത് തീർച്ചയായും ഏറ്റവും അടുത്ത മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ പിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്.